അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുതിയ പഠന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാനിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയ സുഹൃത്തും വേദപണ്ഡിതനുമായ ആചാര്യശ്രീ രാജേഷ് അവറുകൾ എനിക്ക് സമ്മാനിച്ച ഒരു പുസ്തകമാണ്, ആർഷ ഭാരതത്തിലെ ഗോമാംസ ഭക്ഷണം. ആധുനിക കാലഘട്ടത്തിലെ ഇന്ത്യയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ ഗോമാംസ ഭക്ഷണം എന്ന് പറയുന്നത്. ഗോവധവും തുല്യമായിട്ടുള്ള മൃഗങ്ങളെ ബലിയറുക്കുന്നതിൻ്റെ പേരിൽ യു പിയിൽ മനുഷ്യ നരഹത്യകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ പുസ്തകത്തെക്കുറിച്ച് അല്പം ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയ സുഹൃത്ത് ഈ പുസ്തകത്തിലൂടെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് പശുവിനുള്ള മഹത്വത്തെക്കുറിച്ചും ഗോമാംസ നിരോധനത്തെക്കുറിച്ചും വളരെ ആഴമേറിയ രീതിയിൽ തന്നെ സമർത്ഥിക്കാൻ വേണ്ടി രാജേഷ് അവറുകൾ ശ്രമിക്കുന്നുണ്ട്. പശുവിനെ കൊല്ലാൻ പാടില്ല എന്ന യജുർവേദത്തിലെയും ഋഗ്വേദത്തിലെയും ചില ഉദ്ധരണികൾ വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ പുസ്തകം എഴുതി തുടങ്ങുന്നത്. യജുർവേദത്തിലെ ആജ്ഞ യജമാനസ്യ പശുൻ പാഹി എന്ന് പറയുന്ന വാക്യവും അതുപോലെ ഋഗ്വേദത്തിൽ പ്രയോഗിക്കുന്ന അഗ്നേയം സാ വർദ്ധത മഹതേ സൗഭഗായ എന്ന് പറയുന്ന രണ്ട് വാക്യങ്ങൾ കൊണ്ടാണ് ഇദ്ദേഹം പുസ്തകം ആരംഭിക്കുന്നത്. കൂടാതെ ഒരുപാട് മറ്റു ചില വേദങ്ങളിൽ നിന്നുള്ള തെളിവുകൾ കൂടി ഇതിൽ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ രണ്ട് വാക്യങ്ങളുടെ താല്പര്യം യജുർവേദത്തിലും ഋഗ്വേദത്തിലും അതിലെ ആദ്യ മന്ത്രങ്ങളായിട്ട് കൊണ്ടുവരുന്ന വാക്യങ്ങൾ കൂടിയാണത്. അഗ്നേയം സാ വർദ്ധത മഹതേ സൗഭഗായ, അതുപോലെ യജുർവേദത്തിലെ വാക്യം ആഗ്നേ യജമാനസ്യ പശുപാഹി എന്ന് പറയുന്ന വാക്യങ്ങൾ. പശുവിനെ കൊല്ലാൻ പാടില്ല. അഗ്നേയ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം സംസ്കൃതത്തിൽ കൊല്ലരുത് എന്നുള്ളതാണ്. പശുവിനെ കൊല്ലാൻ പാടില്ല, ഉപകാരം നൽകുന്ന ജീവിയാണ് പശു എന്നാണ് ഋഗ്വേദത്തിലും യജുർവേദത്തിലും പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ രണ്ട് വാക്യങ്ങളുടെ അർത്ഥ തലങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ, ആഴയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇത് നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഗോമാംസ നിരോധനവുമായി ബന്ധപ്പെട്ട വാക്യങ്ങളൊന്നും അല്ല. ഇതിന്റെ കൂടുതൽ സാരാംശങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മനസ്സിലാകുന്നത് പാൽ ചുരത്തുന്ന അഥവാ പാൽ എന്ന് പറയുന്നത് ഒരു പശു ചുരത്തുന്നത് പ്രസവിച്ച് ഉടനെയാണ്, അഥവാ ചെറിയ കുഞ്ഞുങ്ങളുള്ള പശുവിനെ കൊല്ലരുത്, പാൽ നൽകുന്ന പശുവിനെ കൊല്ലരുത് എന്നാണ് യജുർവേദത്തിലെയും ഋഗ്വേദത്തിലെയും ഈ രണ്ട് വാക്യങ്ങളുടെ താല്പര്യം. ഇതുമായി ബന്ധപ്പെട്ട ചില ഉദ്ധരണികൾ നമുക്ക് വായിക്കാം. ഈ ഉദ്ധരണികൾ വായിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും അവരുടെ വാദവും വേദങ്ങളും തമ്മിലുള്ള വ്യത്യാസം എത്രത്തോളം ഉണ്ടെന്ന്. വാൽമീകി രാമായണത്തിൽ രാമൻ മാംസാഹാരിയാണെന്ന് കൃത്യമായിട്ട് രേഖപ്പെടുന്നുണ്ട്.
രാമൻ തന്റെ അമ്മയായിട്ടുള്ള മാതാശ്രീ കൗസല്യയോട് വനവാസത്തിന് പോകുന്ന വേളയിൽ പറയുന്ന വാക്യങ്ങൾ അയോധ്യകാണ്ഡം രണ്ട് ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ചതുർദശഹി വർഷാണി വത്സ്യമി വിജ്ഞേവനെ മധുമോൽഫലേ ജീവൻ ഹിത്വാ മുനിവത് ആമിഷം. രാമൻ തന്റെ മാതാവാകുന്ന കൗസല്യയോട് പറയുന്നത് ഇങ്ങനെയാണ്: പതിനാല് വർഷം ഞാൻ മാംസം ഒഴിവാക്കി ഫലമൂലാദികളും തേനും മാത്രം ഭക്ഷിച്ച് കാട്ടിൽ കഴിയാം, മുനിമാരെ പോലെ കാട്ടിൽ കഴിയാമെന്നൊരു പ്രതിജ്ഞ തന്റെ അമ്മയോട് രാമൻ നടത്തുകയാണ്. ഈ വാക്യത്തിന്റെ പ്രത്യക്ഷ സാരം എടുത്തു പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്, പതിനാല് വർഷത്തേക്ക് കാട്ടിലേക്ക് വനവാസത്തിന് പോകുന്ന രാമൻ താൻ വനവാസത്തിന് പോകുന്നതിന് മുമ്പായിട്ട് മാംസം ഭക്ഷിച്ചിരുന്നു, ഭക്ഷിക്കാൻ വേണ്ടി മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു എന്ന് നമുക്ക് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സുന്ദരകാണ്ഡത്തിൽ ഹനുമാൻ സീതയോട് പറയുന്ന ഒരു വാക്യമുണ്ട്. സുന്ദരകാണ്ഡം അഞ്ച് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വേദവാക്യം നമുക്ക് പരിശോധിക്കാം. നമാംസം രാഘവോ ഭുക്തേ അല്ല ചാപ്പി മധു സവേദേ വന്യം സുവിഹിതം നിത്യം ഭക്തമശ്നാമി പഞ്ചമം. രാമനെ കുറിച്ച് പറയുകയാണ്, രാമൻ ഇപ്പോൾ മാംസം കഴിക്കുന്നില്ല, രാമൻ ലഹരി ഉപയോഗിക്കുന്നില്ല, സസ്യാഹാരങ്ങൾ മാത്രമാണ് കഴിക്കുന്നത്. ഇത് വനവാസത്തിന് പോയതിനു ശേഷം ഉള്ള രാമന്റെ അവസ്ഥകളെ കുറിച്ചാണ് സുന്ദരകാണ്ഡത്തിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ മനുസ്മൃതി, ഈ പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന ഒരു ഗ്രന്ഥമാണ് മനുസ്മൃതി. മനുസ്മൃതി ഉദ്ധരിച്ചുകൊണ്ട് ഇദ്ദേഹം മാംസാഹാരം പാടില്ല, മാംസം ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ മനുസ്മൃതിയുടെ പല ഭാഗങ്ങളിലും മാംസം ഭക്ഷിക്കാം, അതിന് വിരോധമില്ല എന്നും പറയുന്നുണ്ട്. മനുസ്മൃതിയിൽ പറയുന്ന ചില വചനങ്ങൾ നമുക്ക് നോക്കാം. അധ്യായം അഞ്ച് ശ്ലോകം മുപ്പത്. ഇതിൽ പറയുന്നു, ബ്രഹ്മാവ് മൃഗങ്ങളെ സൃഷ്ടിച്ചത് മനുഷ്യർക്ക് വേണ്ടിയാണ്. ഭക്ഷിക്കാവുന്ന ഏത് മൃഗങ്ങളുടെ മാംസവും മനുഷ്യന് ഭക്ഷിക്കാവുന്നതാണ്. മൃഗങ്ങളുടെ മാംസം മനുഷ്യന് ഭക്ഷിക്കാം എന്നാണ് മനുസ്മൃതിയിലൂടെ പറയുന്നത്. മനുസ്മൃതിയിലെ മനുവിന്റെ ചില വാചനങ്ങൾ നമുക്ക് കൂടി പരിശോധിക്കാം. അഞ്ചാം അധ്യായം ശ്ലോകം മുപ്പത്. ന അത്താ ദുഷ്യത്ത ധന്യാദ്യൻ പ്രാണിനോ അഹന്യ ഹന്യബി ദാത്രാ ഏവത് സൃഷ്ട്യാ ഹൃദ്യാശ പ്രാണിനോ അത്തര ഏവജ. ഇതിൽ പറയുന്നത്, തനിക്ക് കഴിക്കൽ വിധിക്കപ്പെട്ടിരിക്കുന്ന ജീവികളെ ഭക്ഷിക്കുന്നവൻ അവൻ പാപമല്ല ചെയ്യുന്നത്. കാരണം സൃഷ്ടാവ് തന്നെയാണ് ഭക്ഷിക്കുന്നവനെയും ഭക്ഷിക്കപ്പെടുന്നവനെയും സൃഷ്ടിച്ചത്. ഇതിന്റെ മുപ്പത്തിരണ്ടാമത്തെ വചനം, ക്രീത്വാ സ്വയം വാ അപ്യുത്പാദ്യ പര ഉപകൃതം ഏവ ദേവാൻ പിതൃം ചം അർച്ചയിത്വാ കാതൻ മാംസന ദൃഷ്ടി. ഇതിൽ പറയുന്നത്, ദേവകളെയും പൃഥുക്കളെയും ആദരിച്ചുകൊണ്ട് മാംസം ഭക്ഷിക്കുന്നവൻ പാപം ചെയ്യുന്നില്ല.
ആ മാംസം അവൻ സ്വയം കൊന്നതായാലും വാങ്ങിയതായാലും മറ്റൊരാള് ഇയാൾക്ക് ഉപഹാരമായിട്ട് നൽകിയതാണെങ്കിൽ പോലും ആ മാംസം ദേവതകളെയും പിതൃക്കന്മാരെയും ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നതിന് വിരുദ്ധം ഇല്ല എന്ന് മനുസ്മൃതി പറയുന്നു. മനുസ്മൃതിയിലെ മുപ്പത്തി അഞ്ചാമത്തെ വാചകം ഇങ്ങനെയാണ്: നിയുക്തം തു യാധാന്യം യോ മാംസന അത്തിമാനവ സപേത്ര പശുതാം യാതി സംഭവാൻ ഏകവിംശതി. അഥവാ മാംസം കഴിക്കേണ്ട സാഹചര്യങ്ങൾ അതിന് വിസമ്മതിക്കുവാൻ വരുന്ന ആളുകൾ ഇരുപത്തിയൊന്ന് ജന്മങ്ങളിലും അവർ മൃഗങ്ങളായിരിക്കും. അവരുടെ മൃഗങ്ങളായിട്ടാണ് ഇരുപത്തിയൊന്ന് അടുത്ത ജന്മങ്ങൾ അവർ ജനിക്കുക എന്ന് മനുസ്മൃതി പറയുന്നു. നേരത്തെ വായിച്ച ഈ മൂന്ന് വചനങ്ങളും മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയഞ്ച് വചനങ്ങളിലൂടെ മനുസ്മൃതിയിലൂടെ മനു പറയുന്നത് പൂർവികരായിട്ടുള്ള ആളുകളൊക്കെ അവർ ഗോമാംസം ഭക്ഷിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. രാമായണം എടുത്തു പരിശോധിക്കുമ്പോൾ അതിലെ അയോധ്യകാണ്ഡ്യം സർഗം അൻപത്തിരണ്ട് ശ്ലോകം എൺപത്തിയെട്ട് അതിൽ പറയുന്നതായിട്ട് കാണാം. ആയിരം മദ്യം കുംഭത്താൽ മാംസാന്നത്താലുമസ്തയ ദേവീ പൂജിക്കുവാൻ നിന്നെ പുരേ തിരിയെ വന്ന ഞാൻ. വനവാസത്തിന് പോകുന്ന വഴിയിൽ ഗംഗാ നദി കടക്കുന്ന വേളയിൽ സീത ഗംഗയോട് പ്രാർത്ഥിക്കുന്ന വചനങ്ങളാണിത്. ഗംഗയോട് പ്രാർത്ഥിക്കുകയാണ്, ആയിരം മദ്യ കുംഭത്താൽ മാംസന്നത്താലുമസ്തയ, ഞാൻ ആയിരത്തോളം വർഷങ്ങൾ മാംസം കഴിച്ചിട്ടുണ്ടായിരുന്നു, നിന്നെ പൂജിക്കുവാൻ വേണ്ടി വന്നതാണ് ഞാൻ, ദേവി പൂജിക്കുവാൻ നിന്നെ പുരേ തിരിയേ വന്ന ഞാൻ പൂജിക്കാൻ വേണ്ടി വന്നതാണ്, മാംസം കഴിച്ചിട്ടുണ്ടായിരുന്നു അവര് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അയോധ്യകാണ്ഡ്യം സർഗം തൊണ്ണൂറ്റി ഒന്ന് ശ്ലോകം അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് വചനങ്ങൾ നമുക്ക് കാണാം. ഭരദ്വാജ മുനി ഭരതനും കൂട്ടരും വിരുന്ന് വന്ന വേളയിൽ അവരെ സൽക്കരിച്ചത് മാംസം നൽകിക്കൊണ്ടാണ്. സുരാപരസുര സേവിപ്പിൻ വേണ്ടുവോർ പായസത്തെയും സുമേധ്യ മാംസങ്ങളെയും വേണ്ടുവോളം ഭുജിക്കുവിൻ. മാംസം അവർക്ക് അതിഥി സൽക്കാരത്തിന് വേണ്ടി ഭരദ്വാജ മുനി തയ്യാറാക്കി കൊടുത്തിരുന്നു എന്ന് അയോധ്യകാണ്ഡ്യം സർഗം തൊണ്ണൂറ്റിയൊന്ന് അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് വചനങ്ങൾ പറയുന്നു. ഈ വചനങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഗോമാംസം കഴിക്കുന്നത് കൊണ്ട് ഹൈന്ദവ മതത്തിൽ ഒരു നിരോധനവും ഇല്ല. ഋഗ്വേദത്തിൽ തന്നെ ഋഗ്വേദത്തിന്റെ ഒന്നാമത്തെ വചനം, ആദ്യ മന്ത്രങ്ങളിൽപ്പെട്ട മന്ത്രം നമ്മൾ പറഞ്ഞു, അഗ്നേയം സാ വർദ്ധത സൗഭാഗയ. പശുവിനെ അറുക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, ഹിംസിക്കാൻ പാടില്ല എന്ന് പറയുന്ന വചനം അത് പശുവിനെ തീരെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണെങ്കിൽ അതേ ഗ്രന്ഥത്തിൽ തന്നെ ഋഗ്വേദത്തിൽ ആറ് പതിനേഴിൽ ഇങ്ങനെ പറയില്ലായിരുന്നല്ലോ. പശു, പോത്ത്, കാളക്കുട്ടി, കുതിര എന്നിവയെ ഇന്ദ്രൻ ഭക്ഷിച്ചിരുന്നു. അവരുടെ ഇന്ദ്രരാജാവ് ഇവയെല്ലാം ഭക്ഷിച്ചിരുന്നു എന്ന് ഋഗ്വേദത്തിൽ തന്നെ പറയുമ്പോ ഋഗ്വേദത്തിന്റെ ആദ്യ മന്ത്രങ്ങളിൽ കൊണ്ടുവരുന്ന ഞാൻ പാരായണം ചെയ്ത ആ വചനം അതിന് പ്രസക്തിയില്ല എന്ന് ഈ വചനത്തിലൂടെ നമുക്ക് കൃത്യമായിട്ട് വ്യക്തമാകുന്നുണ്ട്. വേറെയും ഒരുപാട് ഉദ്ധരണികൾ നമുക്ക് പറയാൻ കഴിയും. ആരണ്യകാണ്ഡത്തിൽ മൂന്ന് നാൽപ്പത്തിനാലിൽ പറയുന്നു, നിഹത്യപൃഷദം ച അന്യം മാംസം ആധയ രാഘവ തൊർമോ ജനസ്ഥാനം സാസർ അഭിമുഖതാത. രാഘവൻ വനവാസത്തിന് പോയിട്ടുണ്ട്. അവൻ പോയ വേളയിൽ അവൻ ഹിംസ നടത്തി വേട്ടയാടി ഒരു മാനിനെ കൂടി കൊന്നു. അതിന്റെ ഇറച്ചിയുമെടുത്ത് ജനസ്ഥാനയിലേക്ക് പോയി എന്ന് അരണ്യകാണ്ഡത്തിൽ പറയുന്നുണ്ട്. ഇത് വനവാസകാലത്ത് രാമൻ മാംസം കഴിച്ചിരുന്നു എന്നതിന് നമുക്ക് തെളിവായിട്ട് പറയാം. അതുപോലെ തന്നെ ശ്രീരാമന്റെ മകനായ കുശൻ അയോധ്യയിൽ നടത്തിയ കുറ്റി പൂജയെക്കുറിച്ച് മഹാകവി കാളിദാസൻ രഘുവംശത്തിൽ പറയുന്നുണ്ട് പതിനാറ് എട്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അനന്തരം രഘുവീരൻ ആരാധ്യന്മാരുടെ പ്രതിമ വെച്ചിട്ടുള്ള ഗൃഹങ്ങളോടുകൂടി പൂരിക്ക് ഉപവസിച്ച ഗൃഹനിർമ്മാണ വിദഗ്ധന്മാരെ കൊണ്ട് പശുബലിയോടുകൂടി കുറ്റി പൂജ കഴിച്ചു. അദ്ദേഹം തന്റെ പൂജ അവസാനിപ്പിക്കുന്നത് പശുവിനെ ബലിയറുത്തുകൊണ്ടാണ് എന്ന് രഘുവംശത്തിൽ മഹാകവി കാളിദാസൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാഭാരതം എടുത്തു നോക്കുകയാണെങ്കിൽ മഹാഭാരതത്തിലെ അനുശാസൻ പർവ്വത്തിൽ എൺപത്തി എട്ടാം അധ്യായത്തിൽ ഭീഷ്മർ ധൃതരാഷ്ട്രർക്ക് നൽകിയ ഒരു ഉപദേശമുണ്ട്. ആ ഉപദേശം ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം. നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ സന്തോഷിപ്പിക്കുക. നിങ്ങൾ ചെടികളും കായ്കളുമാണ് നൽകുന്നതെങ്കിൽ ഒരു മാംസം അവരെ സന്തോഷിപ്പിക്കും. മത്സ്യമാണെങ്കിൽ രണ്ടു മാസം, മാനി മാനിറച്ചിയാണെങ്കിൽ മൂന്ന് മാസം, ആട്ടിറച്ചിയാണെങ്കിൽ നാലു മാസം, പക്ഷികളുടേതാണെങ്കിൽ അഞ്ചു മാസം, ആടാണെങ്കിൽ ആറുമാസം, പുള്ളിമാനാണെങ്കിൽ ഏഴു മാസം, കൃഷ്ണമൃഗമാണെങ്കിൽ എട്ടു മാസം, പശുവാണെങ്കിൽ ഒരു വർഷം, കാളയാണെങ്കിൽ പന്ത്രണ്ട് വർഷം, കണ്ടാമൃഗമോ ആടിന്റെ രക്തമാംസമോ ആണെങ്കിൽ എന്നത്തേക്കും സന്തോഷിപ്പിക്കും. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രക്തമാംസം നൽകുക. അദ്ദേഹം ഭീഷ്മർ ദൃഷ്ട ധൃതരാഷ്ട്രർക്ക് നൽകുന്ന ഈ ഉപദേശം മഹാഭാരതത്തിൽ ഉദ്ധരിച്ച ഒരു ഉപദേശമാണ്. ഇതിൽ മാംസങ്ങൾ സന്തോഷിപ്പിക്കാൻ വേണ്ടി, പൂർവികരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ മാംസങ്ങൾ നൽകുക, മാംസങ്ങൾ വിതരണം ചെയ്യുക എന്നാണ് ഭീഷ്മർ നൽകുന്ന ഉപദേശം. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികളിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ പറയുന്നത് ഇങ്ങനെയാണ്: പൗരാണിക കാലത്ത് പശു ഇറച്ചി കഴിക്കാത്തവരെ ഉത്തമ ഹിന്ദുക്കളായി കണക്കാക്കിയിരുന്നില്ല. ഉത്തമ ഹിന്ദുക്കളാക്കി കണക്കാക്കിയിരുന്നത് പശുക്കളെ കഴിക്കുന്നവരായിരുന്നു എന്ന് ഇദ്ദേഹം ഈ വാക്യത്തിലൂടെ, വചനത്തിലൂടെ പറയാതെ പറയുന്നു. അതുപോലെ തന്നെ ഇതേ കൃതിയിൽ തന്നെ നൂറ്റി എഴുപത്തിനാലാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നുണ്ട്, വേദകാലത്ത് ഗോമാംസം കഴിക്കാത്ത ബ്രാഹ്മണരെ ബ്രാഹ്മണരായിട്ട് കണക്കാക്കിയിരുന്നില്ല. ബ്രാഹ്മണരെ പോലും ഗോമാംസം കഴിക്കാത്തവരെ ബ്രാഹ്മണരായിട്ട് കണക്കാക്കിയിരുന്നില്ല എന്ന് ഇദ്ദേഹം പറയുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഹൈന്ദവ മതത്തിലെ ഒരു ഗ്രന്ഥത്തിലും ഗോമാംസ നിരോധനം നടത്തുന്നില്ല. ഗോക്കളെ ഹിംസിക്കുന്നതിനെ ഒരു മതവും നിരോധിക്കുന്നില്ല, എതിർക്കുന്നില്ല. ഹൈന്ദവ മതഗ്രന്ഥങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും ഗോമാംസം കഴിക്കാനും അതിലൂടെ പൂർവികരുടെ പ്രീതി കരസ്ഥമാക്കാനുമാണ്. മാത്രമല്ല, ഋഗ്വേദത്തിന്റെയും അഥർവവേദത്തിന്റെയും പലയിടങ്ങളിലും ബലിയറുക്കുന്നതിനെ കുറിച്ചും വളരെയധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യയിലെ ഗോക്കളെ കൊല്ലുന്നതിന് ഹൈന്ദവ വിഭാഗം നടത്തുന്ന ചില നീചമായിട്ടുള്ള പ്രവർത്തികൾ, ഗോമാംസം ഭക്ഷിച്ചതിന്റെ പേരിൽ, സംരക്ഷിച്ചതിന്റെ പേരിൽ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് അത് തീർത്തും ഹൈന്ദവതയ്ക്ക് എതിരാണ്. അതവരുടെ രാഷ്ട്രീയ താല്പര്യം മാത്രമാണ് അതിന്റെ പിന്നിൽ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു പഠന വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.